ഞാൻ അവിടെ പോയി താഴ്ക്കാനായിട്ട് എന്നിട്ടൊരു ആ ചാത്തനോട് പറഞ്ഞു കോളത്തിന്റെ അകത്ത് ഊബർ ബുക്കായിട്ട് പറഞ്ഞ് കൂടവില് ചാത്തനെ കോളത്തിന്റെ അകത്ത് ഞാൻ ഉടനെ തന്നെ കുടത്തിന്റെ വാ അങ്ങ് ഞാൻ മൂടി കെട്ടി എന്നിട്ട് ഉടനെ ഈ കൊടം ഞാൻ എന്നിട്ട് കൊടം അങ്ങ് പൊട്ടി പൊട്ടില്ല ഈ കഥയും പൊട്ടി മന്ത്രവാദി ഞാൻ ഉദ്ദേശിച്ചത് പിന്നെ മന്ത്രവാദി ബാധ എത്ര തവണ പോയിരിക്കുന്നു പണ്ട് പണ്ട് ഒരു മൂന്ന് പെമ്മക്കളുടെ പേങ്കോച്ചിന്റെ ദേഹത്തായിരുന്നു ബാധ ബാധയൊക്കെ ഇളയെ കൊച്ചിപ്പോ ഒഴിയ ബാധ വീട്ടിൽ വന്നു നിങ്ങളുടെ വായിന്ന് വരുന്ന ശരിയല്ല അതെ പനി എങ്ങനെ േ എനിക്കോലിങ്ങനെ ഇത്രയും പേടിച്ച് പിന്നെ മിക്കവാറും ഞാൻ നീലിക്കിട്ട് കൊടുക്കും ഞാൻ നമുക്ക് നീലിയെ തളയ്ക്കണ്ടേക്കണം അതിന് നമുക്ക് നീലിയെ ആവാഹിച്ചിവിടാ വരുത്തണം നിന്റെ പേരെന്താ അങ്ങനെ കണ്ണി കണ്ടവരോട് പേര് നടക്കുന്നവളല്ലേ ഞാൻ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കട്ടെ ചന്ദ്ര ആ മന്ത്രവടിയുംടിക്കണം കിട്ടിയ ഏഴിന്റെ അന്നേ കണ്ണു തുറക്കൂ ഇതുപോലുള്ള മന്ത്രവാദികളുടെ സ്ഥിരം മണിയാ പണിയാ ബാതിറക്കൽ പറഞ്ഞ ആളത്തല്ലുന്നത് സാധനം പറഞ്ഞു കൊടുക്കുമ്പോ അതിന്റെ ഇടയ്ക്ക് ചൈനീസ് കൗണ്ടർ അടിച്ച് ഇവന്റെ ചോരാ എനിക്ക് വേണം ചൈനീസ് ചൈനീസ് കൗണ്ടറിൽ ചോര വേണമെങ്കിൽ നീ റെസ്റ്റോറന്റിന്റെ പോയി ചോദിക്കടി ഒരു സംശയം കൊണ്ട് ചന്ദ്ര എന്താ ഇവനെ കൊല്ലാതിരുന്നത് അത് ഈ സണ്ണിന്റെ കാമുകനായിരുന്നു എന്നിട്ട് ഞാൻ പറഞ്ഞപ്പോഴേ ഈ പാറകെട്ടെന്ന് എടുത്ത് ചാടി അതുകൊണ്ടാണ് ഞാനിപ്പോഴും പറയാഞ്ഞത് രണ്ട് അല്ല നീലിയുടെ വീട്ടിൽ ഉണ്ടായിരുന്നു അച്ഛനും അമ്മയും ഞാനും ഞങ്ങൾ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുമ്പോ അമ്പലത്ത് കയറി ഇതറിഞ്ഞ രാജാവ് ഞങ്ങളെ കൊല്ലാൻ വന്നു ഞാനൊരു ഗുഹ കയറി ഒളിച്ചപ്പോഴേ അവിടെ വെച്ച് വവ്വാലെ കടിച്ച് ആ രാജാവിന്റെ ആൾക്കാർ അമ്മേനെ അച്ഛനെയും കൊന്ന് അയ്യോ ആവാഹിക്കണ്ട അവനെ ഞാൻ കൊന്നു കടിച്ച് ചോര ഊറ്റി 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 കുടിച്ച് അവരയിലാക്കി ബാക്കി തരാഹിക്കണ്ടോ ഇല്ലൊരു ലോക കണ്ടോ ലോക ലോക പോയി കാണേ എന്നാലേ ഇതൊക്കെ മനസ്സിലാവും അങ്ങനെ നമുക്കേ ീ നിൽക്കുന്ന നീലിയെ തളയ്ക്കണ്ടേ അതിനെ താണ്ടേ നൂറ്റിയൊന്ന് മന്ത്രങ്ങൾ ജപിച്ച് ഞാൻ ഞാനുണ്ടാക്കിയ ആണിയാണ് നൂറ്റിയൊന്ന് മന്ത്രം ജപിച്ച് ആണി ഉണ്ടാക്കാങ്കിൽ നമുക്കൊരു ആണി ഫാക്ടറി തുടങ്ങിയാൽ